നമസ്കാരം. ശ്രദ്ധാലുവാകൂ, ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശവുമായി കോടനാട് സ്കൂൾ കുട്ടികൾ തെരുവുനാടകം അവതരിപ്പിച്ചു. പെരുമ്പാവൂർ SCMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനും കൂറ്റുകാരൻ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച സുരക്ഷിത് മാർഗ് എന്ന പദ്ധതിയുടെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ കോടനാട് ബസേലിയോസ് ഔഗൻ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാർ തെരുവുനാടകം അവതരിപ്പിച്ചു. അശ്രദ്ധ കൊണ്ടും അനാസ്ഥ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും കേരളത്തിലെ റോഡുകളിൽ പൊലിയുന്ന ആയിരക്കണക്കിന് ജനജീവനുകൾ, അവരുടെ വീടുകളിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾ, ഇവരെക്കുറിച്ചുള്ള സ്ഥിതിവിവര കണക്കുകൾ തമ്മിൽ എത്തിക്കുന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ജീവന്റെ വിലയുള്ള അറിവുകളെ തിരിച്ചറിവുകളാക്കി പൊതുജന മധ്യത്തിൽ എത്തിക്കാനായിട്ടാണ് തെരുവ് നാടകം അവതരിപ്പിച്ചത്. പാഠപുസ്തകത്തിൽ നാം സ്വായത്തമാക്കുന്ന അറിവുകൾ കേവലം ഉരുവിട്ട് ഉറപ്പിക്കാനുള്ളതല്ല, മറിച്ച് ആവശ്യം വേണ്ടിടത്ത് ഉപയോഗിക്കാനുള്ളതാണ് എന്ന ബോധ്യം കുട്ടികളിൽ ഉണ്ടാക്കുക, അതിലൂടെ അവരുടെ ജീവൻ രക്ഷിക്കുക എന്ന ദൗത്യമാണ് കുട്ടികൾ ഏറ്റെടുത്തത്. School manager advocate Thomas Paul, principal Mini Nair, അധ്യാപികമാരായ പ്രസന്നകുമാരി, ശ്രീമതി സിജി Jacob, Ramani PS, PTA president Binoy Areekkal, vice president സന്ധ്യ എന്നിവർ സംസാരിച്ചു.